നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം 100 ദിവസം കഴിഞ്ഞു. ഇപ്പോഴും യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ മിന്നലാക്രമണത്തെ ചെറുക്കാൻ ഇതുവരെ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടില്ല. എന്നിട്ടും ഗാസയിൽ വ്യാപകമായി ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ സേന. അവിടെയുള്ള ജനങ്ങളെ ഒരു ദയവുമില്ലാതെ കൊന്നു തള്ളുകയാണ്. പക്ഷേ ഇത്രയൊക്കെ ആക്രമണം നടത്തിയിട്ടും ഇസ്രായേൽ സൈന്യത്തിന് ഗാസയിൽ ഹമാസിന്റെ ആക്രമണത്തെ ചെറുത്തു നിൽക്കാൻ ആകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ സൈന്യത്തിന് കൂടുതൽ പരിശീലനം നൽകാൻ എന്ന പേരിൽ സൈന്യത്തെ യുദ്ധഭൂമിയിൽ നിന്ന് പിൻവലിക്കുക പോലും ചെയ്തിരുന്നു ഇസ്രായേൽ. ഇസ്രായേൽ സൈന്യത്തിന്റെ ശക്തമായ സൈനിക വിഭാഗങ്ങളിലൊന്നായ ഗോലാനി ബ്രിഗേഡിനടക്കമാണ് കഴിഞ്ഞ മാസം പിൻവലിച്ചത്. ഇപ്പോഴിതാ യുദ്ധം 100 ദിവസം കഴിഞ്ഞ വേളയിൽ വീണ്ടും ഇസ്രായേൽ സേനയെ ഗാസയിൽ നിന്ന് പിൻവലിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ സേനയുടെ 36-ാം ഡിവിഷൻ ഗാസയിൽ നിന്ന് പിന്മാറുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വടക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഗാസയിൽ നിന്ന് കൂടുതൽ സൈനിക യൂണിറ്റുകളെ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് ഇസ്രായേൽ അറിയിച്ചതിന് പിന്നാലെയാണ് സേനാ പിന്മാറ്റം. ഇനി 3 ബറ്റാലിയനുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. അതിർത്തിയിൽ വിന്യസിക്കാനും കൂടുതൽ പരിശീലനത്തിനുമാണ് സേനയെ പിൻവലിക്കുന്നതെന്നാണ് ഇസ്രായേൽ വാദം. ഒരുപക്ഷെ ഹമാസിന്റെ ആക്രമണങ്ങൾ താങ്ങാവുന്നതിലും അപ്പുറം ആയതുകൊണ്ടാവാം ഇത്തരത്തിൽ കൂടുതൽ സൈനികരെ അവിടെ നിന്നും പിൻവലിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ലബനാൻ അതിർത്തിയിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കും കൂടുതൽ സൈനികരെ നിയോഗിക്കാനാണ് ഇസ്രായേൽ പദ്ധതി എന്നാണ് പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട്. വെസ്റ്റ് ബാങ്കിലെ സ്ഥിതിഗതികൾ അത്യന്തം സ്ഫോടനാത്മകമാണെന്ന് പ്രതിരോധ മന്ത്രാലയം വിലയിരുത്തിയതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മേഖലയിൽ സംഘർഷം കൂടുതൽ ശക്തമായിരിക്കുകയാണ്. അതിനിടെയാണ് ഗാസയിൽ നിന്ന് കൂടുതൽ സൈനിക യൂണിറ്റുകളെ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് ഇസ്രായേൽ അറിയിച്ചതും. യുദ്ധത്തിൽ പരാജയം ഉറപ്പായതിനാലാകാം ഇത്തരത്തിൽ സേനകൾ പിൻവലിക്കുന്നത്. ഇനിയും അവിടെ തുടർന്നാൽ ഹമാസിന്റെ ആക്രമണത്തിൽ നിലവിലുള്ള സൈനികരെ കൂടി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട് ഇസ്രായേലിന്. ഇത്തരത്തിൽ സൈനികരെ പിൻവലിച്ച വാർത്തകൾ വരുമ്പോഴും യുദ്ധം കൂടുതൽ വ്യാപിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പരാജയം സമ്മതിക്കാതെ യുദ്ധം തുടരുമെന്ന ഇസ്രായേലിന്റെ പിടിവാശിയാണ് ഇത്തരത്തിൽ യുദ്ധം വ്യാപിപ്പിക്കാൻ കാരണമായിരിക്കുന്നത്.